അല്ല കടലാർത്തലച്ചാലും കൊടുമുടികൾ തകിടം മറിഞ്ഞാലും പൊടി പാറും പോരാട്ടത്തിലേക്ക് കൈയടിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടിയുടെ ലഹരിയിൽ തന്നെ ഹായ് ഫ്രണ്ട്സിനെതിരെ ആവേശത്തിന്റെ പോരാട്ട വിജയത്തിലേക്ക് ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ. പേര് പോലെ തന്നെ എതിരാളിയുടെ ഇടനെഞ്ചിലേക്ക് കാഞ്ചി വലിക്കാൻ.
കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആവേശങ്ങളുടെ തീരം തൊട്ട പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ കടിഞ്ഞാൺ പൊട്ടിയ കാട്ടുകുതിരകളെ പോലെ കമ്പക്കയറിൽ പിടിമുറുക്കിയ പതിനാല് കാട്ടുകുതിരകൾ. ഒരു പുറത്ത് കോഴിക്കോടിന്റെ ചാമ്പ്യൻ പരിവേഷവുമായി മഞ്ഞ കറുപ്പിലെല്ലാം അണിഞ്ഞൊരുങ്ങി ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ്. മറുപുറത്ത് മലപ്പുറത്തിന്റെ പോരാട്ട വീര്യത്തെ ഇടനെഞ്ചിൽ കോറിയിട്ട് ചെമ്പട്ടണിഞ്ഞ് കടന്നു വന്നവർ ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തന്നെ കൂടെ നിൽക്കുന്നവന്റെ ജീവന് വേണ്ടി ചങ്കും കരളും വരെ പകുത്തു കൊടുക്കുന്നവരുടെ ചങ്കൂറ്റത്തിന്റെ കഥ പറയുന്ന നാട്ടിൽ നിന്നും ചാവേറുകളെ പോലെ പൊട്ടിത്തെറിക്കാൻ കടന്നു വന്ന് ആർത്തിരമ്പുന്ന പേമാരിയും കുത്തിയൊഴുകുന്ന മഴവെള്ളപ്പാച്ചിലും കാതടിപ്പിക്കുന്ന ഇടിയും ഭയപ്പെടുത്തുന്ന മിന്നലും കറുത്ത മേഘങ്ങളും കഥ പറയുന്ന കള്ള കർക്കിടകത്തിന്റെ ത്രിസന്ധ്യകളിൽ മൂളി കുതിച്ചെത്തുന്ന കൊടുങ്കാറ്റുപോലെ എതിരാളികളുടെ ഹൃത്തടത്തിലേക്ക് കോരി ചൊരിയുന്നൊരു പേമാരി പോലെ വിജയത്തിന്റെ പേടി സ്വപ്നങ്ങളെ സമ്മാനിക്കാൻ ഈ പടക്കളത്തിലേക്ക് കടന്നു വന്നവരുടെ പോരാട്ടം കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ ഇതൊരു പോരാട്ടമല്ലേ, അതുക്കും മേലെ കുറുനരികൾ കൂട്ടമാവരു. അത് സിംഗം സിംഗിളവരെ വന്നിട്ട് കോഴിക്കോടിന്റെ മണ്ണിലേക്ക് അഴിച്ചുവിട്ട ആകാശങ്ങളെ പോലെ പതിനാല് കാട്ടുകുതിരകൾ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്തത് പത്തടിയുടെ സഹ്യപർവ്വതമാണെങ്കിലും അടിപതറാത്ത ചുവടുകൾ കൊണ്ട് ചവിട്ടി കയറിയവരുടെ പോരാട്ടം. കൈയടിച്ച്
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും എതിർകോട്ട പിടിച്ചടക്കി സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടപ്പിക്കാൻ കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്മാരെ പോലെ പടക്കളം തേടിയെത്തിയ പതിനാല് പടയാളി കൂട്ടങ്ങൾ ഇടുക്കിയുടെ മണ്ണിൽ ചിന്നക്കനാലിന്റെ ഊശ്വര ഭൂമിയിൽ മുന്നൂറ്റിയൊന്ന് കോളനിയെ അടിമുടി വിറപ്പിച്ച് ആനയിറങ്കൽ ഡാമിലൂടെ ആർ ആർ ടിയുടെ കണ്ണ് വെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്തെ ചോരവനത്തിലേക്ക് ഓടിക്കയറി അരിശം തീർത്ത് പിന്നീട് കാടിറങ്ങി കട്ടപ്പന കുന്നിറങ്ങി കാട് കടത്തിവിട്ട കാട്ടുകൊമ്പൻ അരിക്കൊമ്പന്റെ ശൗര്യത്തോടെ അരിശമൂത്ത് കടന്നെത്തിയ പതിനാല് പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം ഇത്. കൈയടിച്ച പ്രിയമുള്ളവരെ.
ആവേശത്തിന്റെ തീരങ്ങളിലെ കാരാദ്യം. അരേ ഭായ്, आपको जिंदगी में इतना अच्छा मैच बिल्कुल नहीं देखेगा। इस मुकाबला में कौन जीतेगा कौन हारेगा उत्तर करना मुश्किल है। जीतने वाला इधर रुकना है, हारने वाला इधर से भागना पड़ेगा। അല്ല കടലാർ തലച്ചാലും കൊടുമുടികൾ തകിടം മറിഞ്ഞാലും പൊടി പാറും പോരാട്ടത്തിലേക്ക് കൈയടിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടിയുടെ ലഹരിയിൽ തന്നെ ഹായ് ഫ്രണ്ട്സിനെതിരെ ആവേശത്തിന്റെ പോരാട്ട വിജയത്തിലേക്ക് ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ. പേര് പോലെ തന്നെ എതിരാളിയുടെ ഇടനെഞ്ചിലേക്ക് കാഞ്ചി വലിക്കാൻ കാത്തു നിൽക്കുന്ന ചെമ്പട കൂട്ടങ്ങൾ. കൈയടിച്ചേ പ്രിയമുള്ളവരെ.
ഇര തേടി ഇടം നോക്കി ഇരച്ചു കയറാൻ വരുന്ന ഈറ്റ പുലികളെ പോലും ഇടിച്ചു മാറ്റി ഇടിമുഴക്കത്തിന്റെ ഗർജനം പോലെ എതിരാളികൾക്ക് പരാജയം സമ്മാനിക്കാൻ.
ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ. ഒരുപക്ഷെ അഞ്ച് കിലോയുടെ കുറവ് തൂക്കത്തിലും ആദ്യ റൗണ്ടിന്റെ വിജയ കുതിപ്പത് ആവർത്തിച്ച് കടന്നു പോകാനുറച്ച് ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂരിന്റെ പടയാളി കൂട്ടങ്ങൾ. കോഴിക്കോടിന്റെ മണ്ണിലെ ഒരു ഒന്നാം നമ്പറുകാരനെ കടമെടുത്ത് ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങൾ വടമെടുത്തുന്ന സടകുടഞ്ഞൊരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയവരെന്നാൽ എതിരാളികളുടെ കുറവ് അത് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ കമ്പവലിയുടെ കനക പോരാട്ടത്തിന് കളിക്കളം അത് പിടിച്ചടക്കി കടന്നു പോകാനുറച്ച് മറുപുറത്ത് കാരിരുമ്പിന്റെ കൈക്കരുത്തും കടത്തനാടൻ കളരി ചേകവന്മാരുടെ മെയ്ക്കരുത്തുമായി ഈ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളായി പട നയിക്കുന്നവർ ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് ടീമുകൾ തമ്മിലുള്ള തേരോട്ടം. തൊണ്ട് തല്ലിയെടുത്ത ചകിരിനാരിങ്ങനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്തൊരു പൊൻവടമുണ്ടാക്കി. ആ പൊൻവടത്തിന്റെ രണ്ടറ്റത്തുമായി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു കളി വിജയം അത് കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാനുറച്ച് കടന്നു വന്ന കാലാൾ പടയണികളുടെ തേരോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ചങ്ങ് സ്വീകരിച്ച്.
രാജകീയ പ്രൗഢിയുടെ രാജസിംഹാസനങ്ങൾ അരക്കിട്ടുറപ്പിക്കാനുറച്ച് കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ അവസാന പത്തടിയുടെ വിജയദൂരം പതിന്മടങ്ങ് പകിട്ടോടെ ചവിട്ടി കയറാൻ വിജയവരയിലേക്ക് പടച്ചുവട് വെച്ച് വർദ്ധിത വീര്യത്തോടെ പത്തര മാറ്റിന്റെ തങ്ക തിളക്കത്താൽ തന്നെ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ മഞ്ഞിൽ വിരിഞ്ഞ പൂവിന്റെ അടിവേരുകൾ തേടി കടലിനക്കരെ കടലോരക്കാറ്റുകൊണ്ട് സംഹാര താണ്ഡവമാടി കിരീടവും ചെങ്കോലും വെച്ച രാജാവിന്റെ മകന്റെ പ്രൗഢിയോടെ ഈ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്നവർ ഒരു പുറത്തെങ്കിൽ കരിമ്പിൻ പൂവിനക്കരെ ഇലവുങ്കോട് ദേശത്തെ രൗദ്രഭാവങ്ങളിൽ ആവനാഴിയിലെ ഒളിയമ്പുകളെയും തേച്ചു മിനുക്കി ഒരു വടക്കൻ വീരഗാഥ രചിക്കാൻ എത്തിച്ചേർന്നവർ മറുപുറത്ത് കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ സെന്റർ കോർട്ടിലെ പത്തടി അത് പത്തര മാറ്റിന്റെ തങ്കത്തിളക്കത്തിൽ കൈപ്പിടിയിൽ ഒതുക്കാൻ ഉറച്ചവർ. കൈയടിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിച്ച പ്രിയമുള്ളവരെ, കാട്ടാറിലെ കല്ലാടിക്കുഴികളിൽ മുങ്ങിക്കിടന്ന് കാട്ടാനകളെ വരെ വേട്ടയാടി പിടിക്കുന്ന വേട്ടക്കാരെ പോലെ വീണ്ടും ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂരിന്റെ ചേലുള്ള പോരാളി കൂട്ടങ്ങളായി ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങി കടന്നു വന്ന കാരിരുമ്പിന്റെ കരുത്തുള്ള പോരാട്ട പോർക്കളം ഇത്. കൈയടിച്ച്.
പടച്ചട്ടയണിഞ്ഞ് മാന്ത്രിക ചരടുകൾ ചേണ്ടിച്ചു കെട്ടി കടന്നു വന്നവർ. രണ്ടാം സെറ്റും വിജയവും തങ്ങൾക്ക് അനുകൂലമാക്കി മലപ്പുറത്ത്.